അപ്പോൾ എൻ എസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോഴത്തേക്ക് ആ, ഞാൻ കഴിഞ്ഞ വർഷം ആ, കുറച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോസ് എടുത്തിരുന്നു. ചുമ്മാ നോക്കിയിട്ട് ചുമ്മാ എടുത്ത് ഇന്നലെ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തപ്പോഴത്തേക്ക് ഈ ഫോട്ടോ ഇഷ്ടപ്പെട്ടാൽ ആ, വന്ന് അഭിപ്രായം പറയുക, ആ, എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റായിട്ട് ഫുഡ് കൊണ്ടുവരിക എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ആരും വരില്ല എന്ന് വിചാരിച്ചിട്ടതാണ്. എനിക്കറിയാം ആരും വരുത്തുന്നത്. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് നമ്മളെ സുരേഷ് ഏട്ടൻ വന്നായിരുന്നു. പുള്ളിക്കാരൻ ചെറുകഥ കൃത്താണ്. അദ്ദേഹം ഒരുപാട് ചെറുകഥകളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വന്നു എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നായിരുന്നു. എനിക്കന്ന് ഗിഫ്റ്റ് ഈ ഒരു ബുക്കാണ്, ക്യാൻസർ വാർഡിലെ ചിരി ബുക്ക്. അപ്പോൾ ഈ ബുക്ക് കിട്ടുമ്പോൾ സന്തോഷമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പണ്ട് നമ്മളെ ഇന്നസെൻറ്റ് സാറിൻ്റെ ഫോട്ടോസ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പം എനിക്ക് ആ ഒരു സമയം ഓർക്കാൻ പറ്റി. ചെറുതായിട്ട് കൈ വിറയ്ക്കുന്നു.
കൈ വർക്ക് എന്നെ തല്ലാനെങ്ങാനാണല്ലേ?
ആ അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം എനിക്ക് ഓർക്കാൻ പറ്റി. ഞാൻ വേറൊരു ബുക്ക് ഗിവ് വേ പറഞ്ഞായിരുന്നു, അത് പെൻഡിങ്ങിലാണ്, ആടുജീവിതം. അപ്പോൾ സിനിമ ഇറങ്ങി അന്ന് തന്നെ ഗിവ് വേ പറഞ്ഞതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് അന്ന് മുതൽ എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ പോകുന്നതുകൊണ്ട് എനിക്കൊന്നും ആ, അതിൻ്റെ പിറകെ നിൽക്കാൻ പറ്റിയില്ല. കാരണം സൗണ്ട് പോകും, ഹോസ്പിറ്റലിൽ പോകണം, അവിടെ വരുമ്പോൾ ഒരു മണിയാവും. അപ്പം അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് നടന്നില്ല. അങ്ങനെ പെൻഡിങ് വന്നു. രണ്ടാമത് ഞാൻ പറഞ്ഞ അടുത്ത ആഴ്ച കൊടുക്കുമെന്ന് പറഞ്ഞു, അതും പറ്റിയില്ല. ഇനി ഞാൻ ഡേറ്റ് പറയുന്നില്ല. ഇപ്പോൾ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്ക് സുഖമായിട്ട് ഞാനത് ബുക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഇതിൽ ബുക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കമൻറ്റിൽ ഇട്ടിരിക്കുന്ന നാല് പേർക്കും ഇപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് ഒരാൾക്കുമായിരിക്കും കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ കമൻറ്റുകൾ ചെയ്തോളൂ. Okay, thank you.